കുടുംബശ്രീ ADS Vandiperiyar 22-ാം ward കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരായ ബോധവൽക്കരണ ക്ലാസും റിവോൾവിംഗ് ഫണ്ട് വിതരണവും പ്രമേഹ രോഗ നിർണയ ക്യാമ്പും നടന്നു. മ്ലാമല ഫാത്തിമ മാതാ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസമ്മ ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ എഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന വിവിധ ജനോപകാരപ്രദമായ പരിപാടികളുടെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ 22-ാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എഡിഎസ് കുടുംബശ്രീ അംഗങ്ങൾക്കും സംഘ അംഗങ്ങൾക്കുമായുള്ള ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും റിവോൾവിംഗ് ഫണ്ട് വിതരണവും സൗജന്യ പ്രമേഹ രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ മ്ലാമല ഫാത്തിമ മാതാ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസമ്മ ജെയിംസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൊച്ചുകുട്ടികൾ പോകുന്നത് പോലെ മുടിയൊക്കെ രണ്ടായിട്ട് പിന്നിക്കെട്ടി, ഷർട്ടും സ്കേർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് വളരെ ലളിതമായ രീതിയിൽ ഒരു നിഷ്കളങ്കമായ മനസ്സോടുകൂടി സ്കൂൾ ഗ്രൗണ്ടിൽ കൂടി നമ്മളെ വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നു. കുട്ടികളെ വലിച്ചുകൊണ്ട് സ്കൂളിൽ നിർബന്ധിതരായിട്ട് കൊണ്ടേ ആക്കുന്നു. ഇത്തരത്തിലൊക്കെ ഒരു അനുഭവം നമുക്ക് കിട്ടിയെങ്കിൽ, ഈ ഒരു സ്കൂളിലേക്ക് നമുക്കൊരു തിരിഞ്ഞുനോട്ടത്തിന് വഴിയായി എങ്കിൽ, ആ കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തിൽ നമ്മൾ നിൽക്കുന്നതുകൊണ്ടാണ്. നമുക്കറിയാം, സാമ്പത്തികമായിട്ട് സ്ത്രീകളുടെ ഇടയിൽ സാമ്പത്തികമായിട്ട് ഏറ്റവും പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ കുടുംബശ്രീയിൽ വന്ന് ചേർന്നു. കുടുംബശ്രീ വഴിയായി സംഘങ്ങൾ പ്രവർത്തിക്കുവാൻ തുടങ്ങി. അതുവഴിയായിട്ട് കുടുംബശ്രീക്കാരെ തൊഴിലുറപ്പിലൂടെ ഉൾപ്പെടുത്തി. കുടുംബശ്രീ മേറ്റുമാരാണ് നമുക്ക്, കുടുംബശ്രീയിലെ എഡിഎസ് അംഗങ്ങളാണ് തൊഴിലുറപ്പിന്റെ മേറ്റുമാരായിട്ട്. ഇതൊക്കെ നമ്മുടെ സാമ്പത്തിക പരാധീനതയെ കൂടുതൽ മാറ്റിയെടുക്കുന്നതിനായിട്ട് ഒരു അവസരമായിട്ട് മാത്രം വേണം നാം കരുതുവാനായിട്ട്.
എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥ ശശികല എസ് ലഹരിക്കെതിരായ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. തുടർന്ന് സൗജന്യ പ്രമേഹ രോഗനിർണയ ക്യാമ്പും നടന്നു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.